ബംഗ്ലാദേശിലെ മുഹമ്മദ് യൂനിസ് ഭരണകൂടം നിലംപതിക്കുന്നു. ബംഗ്ലാദേശിൽ തീവ്ര ജമാഅത്തെ ഇസ്ലാമി തീവ്ര ഇസ്ലാമിക ഭരണകൂടം അധികാരത്തിൽ വരാൻ പോകുന്നു. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുന്ന ഏറ്റവും സുപ്രധാനമായ വാർത്തകളാണിത്. ഷെയ്ഖ് ഹസീന ഭരണകൂടത്തെ അട്ടിമറിച്ച വിപ്ലവം, ഷെയ്ഖ് ഹസീന സർക്കാരിനെ അട്ടിമറിക്കാനുണ്ടായ സർവകലാശാല വിപ്ലവത്തിന് പിന്നാലെ അധികാരം പിടിക്കാൻ ശ്രമിച്ചത് ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിലുള്ള ഭരണകൂടമായിരുന്നു. അന്ന് ഒരു പൊതുസമ്മതന നിലയ്ക്കാണ് മുഹമ്മദ് യൂനിസ് ഒരു നൊബേൽ സമ്മാന ജേതാവ് നിലയ്ക്ക് അവിടുത്തെ ഇടക്കാല സർക്കാരിൻ്റെ പ്രതിനിധിയായി അധികാരിയായി എത്തിയത്. എന്നാൽ ഏറ്റവും തീവ്രമായ ഇസ്ലാമിക നിലപാടുകളിലൂടെ മറ്റേതൊരു രാജ്യത്തെക്കാൾ കൂടുതൽ ഇസ്ലാമിക ഭീകരതയ്ക്ക് വേരോട്ടമുള്ള ഒരു മണ്ണായി ബംഗ്ലാദേശിനെ മാറ്റുകയാണ് അദ്ദേഹം ചെയ്തത്. അതിനുള്ള തിരിച്ചടി സമാഗതമായിരിക്കുന്നു. ഏറ്റവും വലിയ ഹൈന്ദവ ചൂഷണം, ഏറ്റവും വലിയ ഹിന്ദു വിരുദ്ധമായ നിലപാട്, ഏറ്റവും വലിയ ഇന്ത്യ ഇന്ത്യ വിരുദ്ധമായ നിലപാട്, അതൊക്കെ ബംഗ്ലാദേശ് സ്വീകരിച്ചത് മുഹമ്മദ് യൂനിസിന്റെ കാലഘട്ടത്തിലായിരിക്കുന്നു. ഇപ്പോൾ ഇതാ മുഹമ്മദ് യൂനിസിനെയും തള്ളിക്കളയാൻ ബംഗ്ലാദേശിലെ ജമാഅത്തെ ഭരണകൂടം തീരുമാനിച്ചിരിക്കുന്നു. ഇനി തങ്ങളുടെ അധീനതയിലുള്ള ഒരു ഭരണകൂടത്തെ ബംഗ്ലാദേശിൽ അവരോധിക്കാനുള്ള തീരുമാനത്തിലേക്ക് ബംഗ്ലാദേശ് എത്തിയിരിക്കുന്നു. ഷെയ്ഖ് ഹസീനയുടെ അവാമി ലീഗിനെ പൂർണ്ണമായും അവിടെ നിരോധിച്ചു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. തെരഞ്ഞെടുപ്പിൽ ഇനി അവാമി ലീഗിന് മത്സരിക്കാൻ കഴിയില്ല. ഇനി ബംഗ്ലാദേശ് ലിബറേഷൻ ഓർഗനൈസേഷൻ അല്ലെങ്കിൽ ബംഗ്ലാദേശ് ലിബറേഷൻ ആർമി എന്ന ചില പാർട്ടികൾക്ക് മാത്രം, ഒന്നോ രണ്ടോ പാർട്ടികൾക്ക് മാത്രം മത്സരിക്കാനുള്ള അവസരം നൽകിക്കൊണ്ടുള്ള ഭരണഘടനാ ഭേദഗതി അവിടെ സംജാതമായിരിക്കുന്നു. അപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയോ അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി നയിക്കുന്ന ചില രാഷ്ട്രീയ പാർട്ടികൾക്ക് മാത്രമേ ബംഗ്ലാദേശിൽ ഇനിയുള്ള കാലത്ത് മത്സരിക്കാൻ കഴിയുകയുള്ളൂ. അതിൻ്റെ അർത്ഥം ഇനിയുള്ള കാലം അവാമി ലീഗിനോ അല്ലെങ്കിൽ ഷെയ്ഖ് ഹസീനയ്ക്കോ ബംഗ്ലാദേശിലെ രാഷ്ട്രീയത്തിൽ നേരിട്ട് ഇടപെടാൻ കഴിയില്ല എന്നുള്ളതാണ്. തീവ്ര ഇസ്ലാമിക സംഘടനകളായ അല്ലെങ്കിൽ തീവ്രവാദ സംഘടനകളെന്ന് പറയാൻ കഴിയുന്ന ജമാഅത്തെ ഇസ്ലാമിക്കും ജമാഅത്തെ ഇസ്ലാമിയുടെ പോഷക സംഘടനകളും ഇനിയുള്ള കാലം ബംഗ്ലാദേശിൻ്റെ രാഷ്ട്രീയ ഭാവി തീരുമാനിക്കും. എന്തൊരു ദുരവസ്ഥയെന്ന് നമ്മൾ ചിന്തിക്കണം. അതിലേക്കാണ് ബംഗ്ലാദേശ് ഇങ്ങനെ പതിയെ പതിയെ നടന്നു കയറുന്നത്. ഒരിക്കൽ ഇന്ത്യ ഇടപെട്ട് പാകിസ്ഥാനിൽ നിന്ന് വേർപെടുത്തി സ്വാതന്ത്ര്യം നൽകിയ രാജ്യം അതാണ് ബംഗ്ലാദേശ്. ഒടുവിൽ പാല് കൊടുത്ത കൈക്ക് തന്നെ കടിക്കുന്നു എന്ന പഴഞ്ചൊല്ലിനെ അന്വർത്ഥമാക്കുമാറ് ഇന്ത്യക്കെതിരെ തിരിഞ്ഞ ബംഗ്ലാദേശ്. ഇന്ത്യ ഒന്ന് വിരൽ നൊടിച്ചാൽ ഈ ബംഗ്ലാദേശ് ഭൂമുഖത്ത് ചിലപ്പോൾ കാണില്ല. എന്നിട്ടും ഇന്ത്യ സംയമനം പാലിച്ചു. ബംഗ്ലാദേശിന്റെ തലസ്ഥാനമായ ധാക്കയിൽ അരങ്ങേറിയ വലിയ കലാപത്തിനൊടുവിൽ മതമൗലികവാദികൾ, അവിടെയുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ മൗലവിമാർ പറഞ്ഞത് അടുത്ത പ്രക്ഷോഭം നടക്കേണ്ടത് ന്യൂഡൽഹിയിലാണ്, അടുത്ത പൊട്ടിത്തെറി നടക്കേണ്ടത് ന്യൂഡൽഹിയിലാണ്. ന്യൂഡൽഹിയും ഇന്ത്യയിലെ പല ജില്ലകളും സംസ്ഥാനങ്ങളും പൊട്ടിത്തെറിച്ച് വലിയ ജനകീയ കലാപം, ജിഹാദ് ഇന്ത്യയിൽ ഉണ്ടാകണം. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ അവർ സ്വപ്നം കണ്ട മതഭരണം, ജിഹാദി ഭരണം, അത് അതിനു മുമ്പ് തന്നെ ഇന്ത്യയിൽ ഉണ്ടാകണം. ഇതാണ് അന്ന് ധാക്കയിൽ ആ മത ഭീകരവാദികൾ പ്രസംഗിച്ചത്. ഇന്ത്യയിൽ അത് നടക്കില്ല എന്നുള്ളത് ഇന്ത്യക്കാർക്ക് കൃത്യമായി അറിയാം. ഇന്ത്യയെ മുഴുവൻ പൊട്ടിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടും ചെങ്കോട്ടയിൽ ഒരു സ്ഫോടനത്തിൽ ഒതുങ്ങേണ്ടി വന്നു ഈ തീവ്രവാദികൾക്ക്. കാരണം ഇന്ത്യയുടെ സുരക്ഷ അത്രത്തോളം ശക്തമാണ്. ഈ പാകിസ്ഥാന്റെയോ ബംഗ്ലാദേശിയുടെയോ ഭീകരന്മാർ കടന്നു കയറി യഥേഷ്ടം എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്ന ഒരു സുരക്ഷാ സംവിധാനമല്ല ഇന്ന് ഇന്ത്യയുടേത്. ഏത് രാജ്യത്തും കയറി നിങ്ങൾക്ക് തീവ്രവാദം നടത്താം, അതിനുള്ള കഴിവുണ്ടെങ്കിൽ. പക്ഷെ ഇന്ത്യ അത്തരത്തിൽ തീവ്രവാദം നടത്താൻ പറ്റിയ മണ്ണല്ല എന്ന് ഇന്ത്യ നിരന്തരം തെളിയിക്കുകയാണ്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ഇന്ത്യയുടെ തിരച്ച് ഇന്ത്യയുടെ തിരിച്ചടി ബംഗ്ലാദേശിലേക്ക് ഉടനുണ്ട്. ബംഗ്ലാദേശ് എന്ന ബംഗ്ലാദേശ് എന്ന ഭൂപ്രദേശത്തെ ഇന്ത്യ ബംഗ്ലാദേശ് എന്ന ഭൂപ്രദേശത്തെ ഇന്ത്യ ഇല്ലായ്മ ചെയ്യുന്ന കാലം വിദൂരമല്ല. പാകിസ്ഥാനോട് ചേർന്ന, പാകിസ്ഥാൻ തീവ്രവാദികളോട് ചേർന്ന ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ബംഗ്ലാദേശ് തുടങ്ങിയിട്ട് കാലമേറെയായി. പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് തീവ്രവാദികളെ നുഴഞ്ഞു കയറ്റാൻ പറ്റാത്ത സാഹചര്യത്തിൽ തങ്ങളുടെ അതിർത്തികൾ തുറന്നുകൊടുത്തു ബംഗ്ലാദേശ്. പാകിസ്ഥാനിലെ ജെയ്ഷെ മുഹമ്മദിന്റെയും ഹിസ്ബുൾ മുജാഹിദിന്റെയും തീവ്രവാദികളെ ബംഗ്ലാദേശിലേക്ക് എത്തിച്ച് അവിടെ നിന്ന് ഇന്ത്യയിലേക്ക് കടത്താൻ, ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറ്റാനുള്ള ശ്രമങ്ങൾ പാകിസ്ഥാൻ ശ്രമിച്ചിരുന്നു. ഇന്ത്യ തിരിച്ചറിഞ്ഞത് കൊണ്ട് ഇന്ത്യക്ക് അത് വലിയ ഗുണമുണ്ടായി. അങ്ങനെ ബംഗ്ലാദേശ് എന്ന രാജ്യം ഇന്ത്യയോട് കാണിച്ച ക്രൂരതകൾക്ക് കണക്കില്ല. എന്തായാലും ഇപ്പോൾ ഒരു കാര്യം വ്യക്തമായിരിക്കുന്നു, യൂനിസ് സർക്കാരിനെ മറികടന്നുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി ഭരണകൂടത്തിലേക്ക് ബംഗ്ലാദേശ് മാറുകയാണ്. ഇന്ത്യയാണ് പ്രധാന ശത്രു. പാകിസ്ഥാന്റെ ഭീകര ഹബ്ബായി ബംഗ്ലാദേശ് മാറുന്നു എന്നുള്ളതാണ് നിലവിൽ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ.